الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن أصدق الكتاب كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا أوصيكم أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وكذلك جعلناكم أمة وسطا لتكونوا شهداء على الناس ويكون الرسول عليكم شهيدا. അള്ളാഹുവിൻ്റെ അടിമകളായ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടെ എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അപ്രകാരം ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്മാരിലുള്ള വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് തുടർച്ചയായി നമ്മൾ പറഞ്ഞു വരുന്നത്. പ്രവാചക നിയോഗത്തിൽ അടങ്ങിയിട്ടുള്ള രഹസ്യങ്ങൾ, വിശ്വാസവും അതേപോലെ തന്നെ പ്രാധാന്യമേറിയതുമാണ് പ്രവാചകനെ അനുസരിക്കുക എന്നതും, പ്രവാചകനോടുള്ള ആദരവ് എவ்விധമായിരിക്കണമെന്നും അവയിൽ സംഭവിച്ചേക്കാവുന്ന ഏറ്റവും ഗൗരവമായ ഗുരുതരമായ വഴികേടുകൾ, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചു പോന്നത്. ഇസ്ലാം വന്നപ്പോൾ മനുഷ്യരിൽ ഒരു അടുക്കും ചിട്ടയും മതം കൃത്യമായി നിർദ്ദേശിക്കുകയുണ്ടായി. ഗോത്രവും കുലവും അതേപോലെ തന്നെ പൂർവികർ ചെയ്തു പോകുന്ന സാമ്പ്രദായിക നിഷ്ഠയ്ക്ക് പുറമെ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായിട്ടൊരു ജീവിതം നയിക്കാൻ പ്രവാചകൻ അവരെ ഉദ്ബോധിപ്പിച്ചു.
അതിൽ വിസമ്മതിച്ച പ്രബോധിത സമൂഹം പ്രവാചകനോട് അവർ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് കാലു വജദിന അലൈഹി ആബാഅന, ഞങ്ങൾ ഞങ്ങളുടെ പ്രപിതാക്കളെ എപ്രകാരമാണോ കണ്ടത് അതുപോലെയാണ് ഞങ്ങൾ അനുഷ്ഠിക്കുക ചെയ്യുക എന്നതാണ്. ഇത്തരം വാദഗതിക്കാരോട് ഖുർആൻ ഒന്നിലധികം സ്ഥലങ്ങളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ചോദ്യമുണ്ട്. അവലൗ കാന ശൈത്വാനു യദ്ഉഹും ഇലാ അദാബിസ് സഈർ. 31-ാമത്തെ അധ്യായം സൂറ ലുഖ്മാനിൽ അള്ളാഹു ചോദിച്ചത് അങ്ങനെയാണ്. കത്തിജ്വലിക്കുന്ന നരകത്തിലേക്കാണ് പിശാച് അവരെ ക്ഷണിക്കുന്നത് എങ്കിലും അവരീ വാദം തന്നെ പറഞ്ഞു കളയുമോ? അള്ളാഹു ചോദിച്ചത് അങ്ങനെയാണ്. രണ്ടാമത്തെ അധ്യായത്തിലെ 170-ാമത്തെ വചനത്തിൽ അവലൗകാന ആബാഉഹും, അവരുടെ പിതാക്കളായിരുന്നുവെങ്കിലോ ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവർ ചിന്തിക്കാത്തവരും സന്മാർഗികളുമല്ലാത്തവരുമാണ് എങ്കിലും അവർ ചെയ്തതിനെ പിൻപറ്റുകയാണോ അവർ ചെയ്യുക എന്ന് അള്ളാഹു ചോദിക്കുകയുണ്ടായി. അഞ്ചാമത്തെ അധ്യായം സൂറ മാഇദയിലെ 104-ാമത്തെ വചനത്തിൽ അവലൗകാന ആബാഉഹും, അവരുടെ പിതാക്കളാണ് എങ്കിലോ ലാ യഅലമൂന ശൈഅൻ വലാ യഹ്തദൂൻ, അവരൊരു കാര്യവും അറിയാത്തവരും സന്മാർഗികൾ അല്ലാതിരിക്കെ അത്തരം ആളുകളെ അവർ അനുധാവനം ചെയ്തു കളയുമോ? ഇതെല്ലാം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം വാദങ്ങൾ ഉയർത്തിയ ആളുകളോട് കൃത്യമായി ചോദിച്ചു പോന്നിട്ടുള്ള ചോദ്യമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴികെയുള്ള ഏതൊരു നേതാവിൻ്റെയും വാക്കുകളിൽ കൊള്ളേണ്ടതും തള്ളേണ്ടതുമുണ്ട് എന്നത് ഇസ്ലാമിൻ്റെ മൗലിക തത്വങ്ങളിൽപ്പെട്ടതാണ്. ഏത് കോജയായിരുന്നാലും ഏത് ഷെയ്ഖായിരുന്നാലും അവയ്ക്കൊന്നും അപ്രമാദിത്തമില്ല എന്നത് ഇസ്ലാമിൻ്റെ ബാലപാഠമാണ്. തക്ലീദ് എന്നത് അതിൻ്റെ നേരെ വിപരീതമാണ്, അനുകരിക്കുക എന്നതാണ്. അത്തരം അനുകരണങ്ങളെ, തക്ലീദിനെ ഇസ്ലാം നിരാകരിക്കുന്നു. ആധുനിക കാലഘട്ടത്തിൽ അനുകരണ പ്രവണത ഏറി വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. അത് മതരംഗത്ത് മാത്രമല്ല, ഭൗതിക ജീവിതത്തിലുമൊക്കെയും നമുക്ക് കാണാം. ചില സെലിബ്രിറ്റികളുടെ ജീവിത രീതി നമ്മൾ പോലും അറിയാതെ നമ്മുടെ മക്കൾ ഒപ്പിയെടുക്കുകയാണ്. അവർ ധരിച്ചതുപോലെയുള്ള വസ്ത്രധാരണം, അവരുടെ ഹെയർ സ്റ്റൈൽ പോലെയുള്ള ഹെയർ സ്റ്റൈൽ, അതുപോലെ മതരംഗത്ത് കാക്കകരണവന്മാരായി ഞങ്ങൾ കണ്ടതേ ഞങ്ങൾ ചെയ്യുകയുള്ളൂ എന്ന് ചില ആളുകൾ ഷാഢ്യം പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയും അനുകരണങ്ങളുടെ പുതിയ വേർഷനുകളാണ്.
എന്നാൽ ഖുർആനും സുന്നത്തുമാണ് മഹത്വത്തിൻ്റെയും അന്തസ്സിൻ്റെയും ഉറവിടം എന്നതും അത് പാലിക്കുന്നിടത്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയമെന്നതും ഗൗരവമായി മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകളാണ് ഇത്തരം അനുകരണങ്ങളുടെ പിന്നാലെ പോകുന്നത്. ഞാൻ ആമുഖമായി ഓതിവച്ച വചനം ഖുർആനിലെ രണ്ടാമത്തെ അധ്യായം സൂറ ബക്കറയിലെ 143-ാമത്തെ വചനത്തിൻ്റെ ഒരു ഭാഗമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തോട് തന്നെയും അള്ളാഹു പറയുന്നത്, വകദാലിക ജഅൽനാക്കും, അപ്രകാരം നിങ്ങളെ നാം ആക്കിയിരിക്കുന്നു, ഉമ്മത്തൻ വസത്തൻ, ഒരു മധ്യമ സമൂഹം അല്ലെങ്കിൽ ഒരു ഉത്തമ സമൂഹമാക്കി മാറ്റിയിരിക്കുന്നു. ലി തകൂനു ശുഹദാ അലന്നാസ്, നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകാൻ വേണ്ടി. വയകൂന റസൂലു അലൈക്കും ഷഹീദ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കും സാക്ഷികളാകാൻ വേണ്ടി. നിങ്ങളൊരു ഉത്തമ സമൂഹമാണ്, ജനങ്ങൾക്ക് മാതൃകായോഗ്യരാണ്, ജനങ്ങൾക്ക് തങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ നിങ്ങളെ നോക്കിയാൽ മതിയാകും. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തേണ്ടത് പ്രവാചക അധ്യാപനങ്ങൾക്ക് അധിഷ്ഠിതമായിരിക്കുക. ഇതാണ് ആയത്ത് കൃത്യമായി നമ്മളോട് പറഞ്ഞു തരുന്ന ആശയം എന്ന് പറയുന്നത്. ഈ ആയത്തിനൊരു അവതരണ പശ്ചാത്തലമുണ്ട്. കാലങ്ങളായി പ്രവാചകന്മാരുടെ കാലം മുതൽക്ക് തന്നെയും ആരാധനാവേളകളിൽ അവർ തിരിഞ്ഞു നിന്നിരുന്ന മസ്ജിദുൽ അക്സയിൽ നിന്ന് അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മസ്ജിദുൽ ഹറാമിലേക്ക് അവർ തിരിഞ്ഞു നിൽക്കുമ്പോൾ ചില ആളുകൾ അത് കൂട്ടാക്കിയില്ല. സാമ്പ്രദായികമായി നമ്മൾ ചെയ്തു വരുന്നൊരു ശീലത്തെ പ്രാമാണികമായി പരിവർത്തിപ്പിക്കാൻ, ചിട്ടപ്പെടുത്താൻ അവർ കൂട്ടാക്കിയില്ല. നമ്മൾ ഇന്നലെ വരെ ചെയ്തിടത്താണ് നിൽക്കുക എന്നതാണ്. ആ ആയത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഈ സംഭവം എന്തിനു വേണ്ടി ഉണ്ടാക്കി എന്നുള്ളത്. ഇല്ലാ ലിനഅലമ മൻ യത്തബിഉ റസൂൽ, ആരാണ് പ്രവാചകനെ അനുധാവനം ചെയ്യുക എന്നറിയുന്നതിനു വേണ്ടി. മിമ്മൻ യൻഖലിബു അലാ അഖിബൈ, ആരാണ് ഈ പ്രവാചകനെയും ഉപേക്ഷിച്ചുകൊണ്ട് സ്വയം പിന്മാറിപ്പോകുന്നവർ ആരാണ് എന്നറിയാനും, അള്ളാഹുവിൻ്റെ റസൂലിനെ പിൻപറ്റുന്നവരാരാണ്, പ്രവാചകനെയും അവിടുത്തെ അധ്യാപനങ്ങളെയും വലിച്ചെറിഞ്ഞുകൊണ്ട് പിന്നാലെ പോകുന്നവർ ആരാണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ് എന്നത്. അപ്പോൾ എക്കാലഘട്ടത്തിലും നമ്മൾ പരീക്ഷിക്കപ്പെടുന്നൊരു ഭാഗമെന്ന് പറയുന്നത് നമ്മൾ പ്രാമാണികമായിട്ടാണോ നമ്മുടെ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്നിടത്താണ്. അനുകരണം വലിയൊരു ആപത്തായി ഇസ്ലാം ആവർത്തിച്ചു പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതൊരു മിശ്ര സമൂഹത്തിലാണ്, ബഹുമത സമൂഹത്തിലാണ്. നമ്മൾ മാത്രമല്ല, നമ്മളല്ലാത്ത ഒരുപാട് സഹോദരങ്ങൾ നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു.
അതിൽ കുറേ ഗുണങ്ങളും അതിലേറെ ദോഷങ്ങളുമുണ്ട്. ദോഷങ്ങൾ എന്ന് പറയുന്നത് അവരിലുള്ള ചില സാമ്പ്രദായിക ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ അറിയാതെ തന്നെ നമ്മിലേക്ക് കടന്നു വരാൻ അത് നിമിത്തമായിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ജനനമരണ ദിനാചരണങ്ങൾ. അതേപോലെ തന്നെ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ പേരിൽ നടത്തുന്ന അടിയന്തിരം, അതേപോലെ തന്നെ താലിയും നിലവിളക്കുമൊക്കെയും. ഒരു വിവാഹം നടക്കുന്നതിന് താലി കെട്ടണമെന്നുള്ളത് ഒരു വലിയ നിബന്ധനയായി മുസ്ലിം സമൂഹം പോലും അംഗീകരിച്ചു വരികയാണ്. അങ്ങനെ ഒന്നും ചെയ്യാതിരുന്നാൽ വിവാഹം തന്നെ അസാധുവാണെന്ന് കണക്കാക്കുന്ന എത്രയോ കാനേഷുമാരി മുസ്ലിങ്ങളുണ്ട്. അതേപോലെ തന്നെ വിശ്വാസികൾ മനസ്സിലാക്കേണ്ടത് നല്ല നാളാണ് ഇന്ന് ചീത്ത നാളാണ് എന്ന്. നാളുകളിൽ തന്നെയും നല്ലതിനെയും ചീത്തതിനെയും വേർതിരിക്കുന്ന ആളുകൾ. ഒരു വീടുണ്ടാക്കുന്നതിന് വേണ്ടി പണിക്കൻ നിശ്ചയിച്ച സ്ഥാനമാണ് നല്ലത് എന്ന് വിചാരിക്കുന്ന ആളുകൾ. അള്ളാഹുവിലും പ്രവാചകനിലും അവിടുത്തെ വേദഗ്രന്ഥത്തിലുമൊക്കെ വിശ്വസിക്കുന്നവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. തങ്ങളുടെ ബർക്കത്തൊക്കെ ഈ പണിക്ക് നിശ്ചയിക്കുന്ന സ്ഥലത്താണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കുന്ന ആളുകൾ. രാവിലെ ഒരു സംരംഭം തുടങ്ങിയാൽ ലഭിക്കുന്ന കൈനീട്ടമാണ് അന്നത്തെ എല്ലാ അനുഗ്രഹങ്ങളുടെയും ആകത്തുക എന്ന് മനസ്സിലാക്കിപ്പോയ ആളുകൾ. അതേപോലെ തന്നെ തൻ്റെ ഭാഗ്യവും നിർഭാഗ്യവുമൊക്കെ കയ്യിൽ കാണുന്ന രേഖകളാണ് അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ന് വിചാരിച്ചു പോയിട്ടുള്ള ആളുകൾ. അതേപോലെ തന്നെ ശുഭവും അശുഭവുമായിട്ടുള്ള ലക്ഷണങ്ങൾ. ചില ഗ്രാമപ്രദേശങ്ങളിൽ ഓരോ മാസത്തിൻ്റെയും ആദ്യ ദിവസങ്ങളിൽ അവനവൻ്റെ വീട്ടിലേക്ക് വന്നു കയറാൻ ചില ആളുകളെ പ്രത്യേകമായി ചട്ടം കെട്ടിയിരുന്നു. ആ ആളുകൾ വീട്ടിലേക്ക് കടന്നു വരുന്നത് ബർക്കത്താണ് എന്നാണ് ഈ സമൂഹത്തിലെ ആളുകൾ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. നോക്കൂ നിങ്ങൾ, കുമ്പിളി എന്ന് പറയും. ഇവിടെ എങ്ങനെ പറയുന്നറിയില്ല. ഒരു ഉദ്ദിഷ്ട കാര്യത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാൽ പിറകിൽ നിന്നൊരാൾ വിളിച്ചാൽ അത് മോശമായി കാണും. അതിനാണ് ഞങ്ങളൊക്കെ കുമ്പിളി എന്ന് പറയുക. അപ്പം അങ്ങനെ വിളിക്കൽ തന്നെ ഒരു ലക്ഷണക്കേടായി മനസ്സിലാക്കി പോകേണ്ട കാര്യത്തിന് പോകാതെ തിരിച്ചു വരിക. അള്ളാഹു തആല സൃഷ്ടിച്ചിട്ടുള്ള ദിനരാത്രങ്ങളിൽ ചിലതിനെ നെഹസായി കാണുന്നു, അഭിശപ്തമായി കാണുന്നു. അത്തരം സമ്പ്രദായങ്ങൾ, ഇങ്ങനെ ധാരാളം ജീർണതകൾ സമുദായം പേറുകയാണ്. ഈ ജീർണതകളുടെ ഇടയിൽ കിടക്കുന്ന ഇസ്ലാമിനെ പലപ്പോഴും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറിപ്പോവുകയാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും കൂടെ കൂടുന്ന ഒരു കൂടെ കൂടാൻ പറ്റിയ ഒരു പരുവത്തിലേക്ക് മുസ്ലിങ്ങൾ പലയിടങ്ങളിലും മാറിപ്പോയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇമാം ബൈഹഖിയും ത്വബറാനിയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ അൻ ഹുദൈഫത്തുൽ യമാനി റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി ഹുദൈഫ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. ലാ തകൂനു ഇമ്മഅത്തുൻ, നിങ്ങൾ കൂടെ കൂടികളാകാൻ പാടില്ല. തഖൂലു, നിങ്ങൾ പറയും, ഇൻ അഹ്സനന്നാസ അഹ്സന്ന, ജനങ്ങളൊക്കെ നല്ലത് ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും നല്ലത് ചെയ്യും. വ ഇൻ ലലമു ലലംന, അവരിനി അക്രമ പ്രവർത്തനത്തിലാണ്, മോശമായ പ്രവർത്തനങ്ങളിലാണ് എങ്കിൽ ഞങ്ങളും അവരോടൊപ്പം അങ്ങനെ ചെയ്യുമെന്നും. വലാക്കിൻ, എന്നാൽ അങ്ങനെയല്ല, വത്തിനു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ സ്വയം ശരിപ്പെടുത്തേണ്ടതുണ്ട്, സജ്ജമാക്കേണ്ടതുണ്ട്. ഇൻ അഹ്സനന്നാസു അൻ തുഹ്സിനു, ജനങ്ങളൊക്കെ നന്മ ചെയ്യുമ്പോഴും നിങ്ങൾ നന്മ ചെയ്യാം. വ ഇൻ അസാഉ, എന്നാൽ അവർ മോശക്കാരായാൽ ഫലാ തദ്ലിമു, നിങ്ങൾ അക്രമികളോടൊപ്പമാകാൻ പാടില്ല, അക്രമങ്ങൾ ചെയ്യാൻ പാടില്ല, മോശവൃത്തികൾ നിങ്ങൾക്ക് പാടുള്ളതല്ല. നിങ്ങളുടെ ജീവിതം എങ്ങനെയാകണമെന്നത് കൃത്യമായി അള്ളാഹും റസൂലും പഠിപ്പിക്കും. ആ വിധത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണമെന്നതാണ്. നോക്കൂ, നിങ്ങൾ ഏറ്റവും സുന്ദരമായ ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അയാളുടെ വിവാഹം എന്ന് പറയുന്നത്. ഇസ്ലാം എത്ര ലാളിത്യത്തോടു കൂടിയാണ് പ്രവാചകൻ അത് പഠിപ്പിക്കുന്നത്. വലിയും രണ്ട് സാക്ഷികളുമുണ്ട് എങ്കിൽ ഏറ്റവും ചുരുങ്ങിയൊരു വിവാഹം അങ്ങനെ നടത്തിപ്പോകാം എന്നുള്ളതാണ്. എന്നാൽ ഓരോരുത്തരുടെയും കഴിവും പ്രാപ്തിയും അനുസരിച്ച് അതിൽ പങ്കെടുക്കേണ്ട ആളുകളുടെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമൂഹത്തിൽ പ്രവാചകനെ പോലും വിളിക്കാതെ സ്വഹാബിമാർ വിവാഹം കഴിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നമ്മളിൽ എത്ര പേർക്കത് വിശ്വസിക്കാൻ കഴിയും? എന്നാൽ അതാണ് യാഥാർത്ഥ്യം. അപ്പൊ അതിനൊരു പ്രയാസമായി, ഒരു ഏതെങ്കിലും നിലക്കുള്ള അനാദരമായി അവരൊന്നും ധരിച്ചിരുന്നില്ല. എന്നാൽ പുതിയ കാലഘട്ടത്തിൽ വലിയവരെന്ന് നാം ധരിച്ചവരെ, അവർ വലിയവരാണോ അല്ലേ എന്നത് അള്ളയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ നമ്മൾ ധരിച്ചിട്ടുണ്ട് ചിലരൊക്കെ വലിയവരാണ് എന്ന്. ആ വലിയവരെ നമ്മൾ അനുകരിക്കാൻ തുടങ്ങി. ആ അനുകരണം വിവാഹം എന്നുള്ള ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ ബർക്കത്ത് വരേണ്ട ഒരു സുന്ദരമായ കർമ്മത്തെ ഒരാൾക്കും എടുക്കാൻ പറ്റാത്തത്രയും പ്രയാസമായി ഒരാളുടെ ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ ആകത്തുക ആ ദിവസം പൊടിച്ചാലേ ഈ പരിപാടി നടക്കുള്ളൂ എന്നിടത്തേക്ക് കൊണ്ടെത്തിച്ചത് ആരാണ്? ഈ അനുകരണ ഭ്രമമാണ്. മറ്റൊന്ന് ആഭരണ ഭ്രമമാണ്. ഈ ആഴ്ചയിൽ സ്വർണത്തിൻ്റെ വില എത്രയാണ് ഉയർന്നു പോയത്? നമ്മളിങ്ങനെ വിക്കറ്റ് വീഴുന്നതനുസരിച്ച് നമ്മളിങ്ങനെ അതിൻ്റെ എണ്ണം പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് 81 കഴിഞ്ഞ് 81 82 എത്താൻ തുടങ്ങി. അങ്ങനെ പലതുമായി എല്ലാവരും പെണ്ണ് കെട്ടിക്കാനുള്ള രക്ഷിതാക്കളൊക്കെ വല്ലാതെ വിഷമിക്കാൻ തുടങ്ങി.
ഒരു 10 പവനൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ച ആൾക്കാർക്ക് ആ തുക കൊണ്ട് 5 പവൻ പോലും വാങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയി. ഇതെവിടെ നിന്ന് വന്നു? കേവലം ഒരു അനുവാദമാണ് ഈ ആഭരണം ധരിക്കുക എന്നത്. ആ അനുവാദം പോയിട്ട് കോടികൾ വിലമതിക്കുന്ന ഒന്നായി സ്വന്തം ദേഹത്ത് അണിഞ്ഞൊരുങ്ങുകയും ഇല്ലാത്തവൻ ലോക്കറിൽ വെച്ച് കൂട്ടുകയും ചെയ്യാണ്. ഈ പണത്തിൻ്റെ അവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ ഡെഡ് മണി എന്ന് പറയുന്ന ചത്ത പണം ഒരുപാട് സംഗതികൾക്ക് സമൂഹത്തിനും കുടുംബത്തിനും നാടിനുമൊക്കെ ഉപകരിക്കേണ്ട ഈ സംഗതി അലമാരിയിൽ വെച്ച് കൂട്ടിയിട്ട് നമ്മളൊക്കെ നല്ല മുസ്ലിങ്ങളായി പത്തര മാറ്റി 916 ആൾക്കാരെ നമ്മളിങ്ങനെ നടക്കുകയാണ്. എന്നാൽ അതിലടങ്ങിയിരിക്കുന്ന ഏറ്റവും വലിയ അനുകരണത്തിൻ്റെ ഒരു തെറ്റായ വാസനയെ നമ്മൾ കാണാതെ പോവുകയാണ്. അവിടെ ഉൽപാദനക്ഷമമാക്കാൻ എത്രയോ ആളുകൾക്ക് അവനവന് തന്നെയെങ്കിലും ഉപകാരമുള്ളതാക്കി മാറ്റാൻ നമുക്ക് കഴിയുന്നുണ്ടോ? അപ്പൊ സുന്ദരമായ ഇസ്ലാമിൻ്റെ ഒരു സംഗതിയെ, ഒരു കർമ്മത്തെ ഏറ്റവും വികൃതമാക്കി സുന്ദരമായ ഇസ്ലാമിൻ്റെ മുഖത്ത് നമ്മൾ കരിയോയിൽ തേക്കുകയാണ്. എന്നിട്ട് വിവാഹ രംഗത്ത് നമ്മൾ കടന്നു ചെന്നാൽ ഇതിൽ ഇസ്ലാം ഏതാ, ഇസ്ലാം അല്ലാത്തത് ഏതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്തിടത്തേക്ക് നമ്മൾ മാറിപ്പോവുകയാണ്. അത് നമുക്ക് മനസ്സിലാവില്ല. കാരണം ഇതിൽ നമ്മളിങ്ങനെ കെട്ടിമറിഞ്ഞത് കൊണ്ട് നമുക്ക് ഈ ജാള്യത മനസ്സിലാവില്ല. നമ്മളല്ലാത്തൊരാൾ, പ്രമാണം പഠിച്ച ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ അവർ ചോദിക്കും, ഇവിടെ ഇസ്ലാം എവിടെയെന്ന്. ഇസ്ലാം കൈവിട്ടു പോയിട്ടുള്ളൊരവസ്ഥയിലേക്ക് കൊണ്ടുപോവുകയാണ്. നോക്കൂ നിങ്ങൾ, പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അവർക്ക് കൽപ്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും മുന്തിയ സ്ഥാനം ഈ സമുദായം കൽപ്പിച്ചു കൊടുക്കുകയാണ്. അതൊരു ഭാഗത്ത്. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ നല്ല ദിവസം ഏതാണ് എന്നവർ പറയണം. വീട് കൂടണമെങ്കിൽ അവരത് പറയണം. വിവാഹം നിശ്ചയിക്കണമെങ്കിൽ അവർ പറയണം. എന്നാൽ പഴയ കാലഘട്ടത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സംഗതി, ഒരു കാര്യം തീരുമാനിച്ചാൽ അതുമായി ബന്ധപ്പെട്ട ആളുകളുടെ സൗകര്യവും സമയവുമാണ് പരിഗണിക്കേണ്ടത് എന്നുള്ള സാമാന്യ ബുദ്ധിയാണെന്നൊക്കെ നമ്മുടെ പൂർവികരായ ആളുകൾ കൊണ്ട് നടന്നിരുന്നത്. രാത്രികാലങ്ങളിൽ കല്യാണം നടന്നൊരു കാലം നമുക്ക് കഴിഞ്ഞുപോയി. എന്താണ് അതിൻ്റെ ഗുണമെന്ന് പറയുന്നത്? പകലിൽ ജോലിക്ക് പോകുന്നവന് പോകാം, ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കൂടിയാൽ മതിയാകും. വസ്ത്രം ഏറ്റവും നല്ല പളപളാന്ന് തിളങ്ങുന്നത് ഇല്ലെങ്കിലും ഇട്ടതായാലും പോയാലും കുഴപ്പമില്ല, കല്യാണം രാത്രിയാണ് എന്നതാണ്.
ഇങ്ങനെ ഓരോ നിലയിലും ഏറ്റവും സൗകര്യപ്രദമായ ഒരു കാലം നമുക്ക് കഴിഞ്ഞു പോയിരുന്നു. പുതിയ കാലഘട്ടത്തിൽ എങ്ങനെയാണ്? മാമാങ്കങ്ങളാണ്, ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന കല്യാണമാണ്. പെണ്ണിൻ്റെ വീട്ടുകാരെ വേറൊരു ദിവസം സൽക്കരിക്കുന്നു, നമ്മുടെ ബന്ധുമിത്രാദികളുടെ വേറൊരു ദിവസം, കൂട്ടുകാർക്ക് വേണ്ടി മറ്റൊരു ദിവസം, നാട്ടുകാർക്കും മറ്റുള്ള ആളുകൾക്കും വേണ്ടി വേറൊരു ദിവസം. ഇങ്ങനെ തുടങ്ങിയാൽ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ പൂരമായി നമ്മുടെ വിവാഹങ്ങൾ മാറുകയാണ്. എന്നിട്ട് നമ്മളൊക്കെ കൂടി പ്രാർത്ഥിക്കുകയാണ്, പടച്ചോന് ബർക്കത്ത് കൊടുക്കണം. അപ്പൊ ഈ സമ്പ്രദായങ്ങളുടെയൊക്കെയും തുടക്കം ഇത് ചിലരെ നമ്മൾ അനുകരിക്കലായിരുന്നു, തക്ലീദായിരുന്നു. ഇസ്ലാം അതിനെ നഖശിഖാന്തം എതിർക്കുന്നു, നിരാകരിക്കുന്നു, തക്ലീദ് വലിച്ചെറിയാൻ പറയുന്നു. ഖുർആനിലെ 9-ാമത്തെ അധ്യായം സൂറ തൗബയിലെ 31-ാമത്തെ വചനം, ഇത്തഖദു അഖ്ബാറഹും വറുഹ്ബാനഹും അർബാബം മിൻ ദൂനില്ലാഹി വൽ മസീഹ് ഇബ്നു മറിയം. അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും മറിയമിന്റെ മകനായ മസീഹിനെയും അവർ അള്ളാഹുവിന് പുറമെ റബ്ബുകളാക്കി. പണ്ഡിതന്മാരും പുരോഹിതന്മാരും അള്ളാഹു പറഞ്ഞിട്ടുള്ള കൽപ്പനകൾക്ക് എതിര് നിൽക്കാൻ പറഞ്ഞപ്പോൾ അവരത് ചെയ്തു. എന്നാൽ മറിയമിന്റെ പുത്രൻ ഈസയെ അവരെങ്ങനെയാണ് റബ്ബാക്കിയത്? അള്ളാഹുവിനോളം ഉയർത്തി, ഇത് അള്ളാഹുവിന്റെ മകനാണ് എന്ന് കൽപ്പിച്ചു. അങ്ങനെ അവർ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ച തെറ്റായിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തെയും അള്ളാഹുവിനോളം അവരുയർത്തുകയുണ്ടായി. ഈ ആയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പാരായണം ചെയ്യുമ്പോൾ പൂർവികനായി പൂർവ്വകാലഘട്ടത്തിൽ ക്രിസ്ത്യാനിയായിരുന്ന അദിയ്യ് ബിൻ ഹാത്തിം റളിയല്ലാഹു അൻഹു പ്രവാചക സന്നിധിയിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പ്രവാചകനോട് അദ്ദേഹം പറയാണ്, ഇന്നഹും ലം യകൂനു യഅ്ബുദൂനഹു, അവരങ്ങനെ ആരാധിച്ചിരുന്നില്ലല്ലോ, പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും ഒന്നും അവരാരാധിച്ചില്ലല്ലോ, പിന്നെ എന്താണ് പറഞ്ഞത്? കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ പറയാം, അജൽ, അതെ, വലാകിൻ യുഹില്ലൂന ലഹും മാ ഹറമല്ലാഹു, വലാകിൻ എന്നാൽ യുഹില്ലൂന ലഹും, അവർക്ക് അനുവദിച്ചു കൊടുക്കുകയാണ് അവർ, മാ ഹറമല്ലാഹ്, അള്ളാഹ് എന്താണോ വിരോധിച്ചത് അതവർക്ക് അനുവദനീയമാണ് എന്ന് പറയുമ്പോൾ ഫയസ്തഹില്ലൂനഹു, അവരത് അനുവദനീയമായി സ്വീകരിക്കുന്നു. വയുഹരിമൂന അലൈഹിം മാ അഹല്ലല്ലാഹു, അള്ളാഹു അനുവദിച്ചത് നിഷിദ്ധമാണ് എന്നവരോട് പറയുമ്പോഴോ ഫയുഹരിമൂനഹു, അവർ നിഷിദ്ധമാണെന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ നിഷിദ്ധമായി സ്വീകരിക്കുന്നു. ഫതിൽക ഇബാദത്തുഹും, അതാണ് അവർക്ക് നൽകിയിട്ടുള്ള ഇബാദത്ത് എന്ന് പറയുന്നത്. അവിടെ അല്ല അല്ലാത്ത ഒരു ആരാധനയൊന്നും വരുന്നില്ല. കൽപ്പിച്ചത് പറഞ്ഞത് മുസ്ലിയാർ പറഞ്ഞു, പള്ളിയിലെ ആള് പറഞ്ഞു, ആ പറഞ്ഞു എന്നതാണ് പ്രമാണത്തിന് നിരക്കാത്ത പലതും ഈ സമൂഹം ജീവിതത്തിൽ കൊണ്ടു നടക്കുന്നത്. അതിനെയാണ് ഇവിടെ അവരെ ഇലാഹുകളാക്കി എന്ന് അള്ളാഹു ആക്ഷേപിച്ചത്. എത്ര ഗൗരവമാണ്. പണ്ഡിതന്മാരെ കണക്കിന് ശകാരിക്കുന്നുണ്ട്. തെറ്റായ അവരുടെ പ്രവണതയെ അള്ളാഹു തുറന്നു കാണിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? കണ്ണും കാതും കൽബുമുള്ള സാധാരണക്കാരായ മനുഷ്യർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ കിതാബ്, അള്ളാഹു അവതരിച്ച വേദഗ്രന്ഥത്തിൽ ചിലതിനെ മറച്ചു വെക്കുന്ന ആളുകൾ, വയസ്തറൂന ബിഹി സമനൻ കലീല, തുച്ഛമായ വിലയ്ക്ക് അള്ളാഹുവിൻ്റെ ആ ഉദ്ബോധനങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് വിൽക്കുന്ന ആളുകൾ, ഉലായിക്ക മാ യഅ്കുലൂന ഫീ ബുത്തൂനിഹിം ഇല്ലന്നാർ, അവർ അവരുടെ വയറുകളിൽ നിറക്കുന്നത് നരകത്തിന്റെ തീയാകുന്നു, തീയല്ലാതെ മറ്റൊന്നുമില്ല. വയുക്കല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ, പുനരുദ്ധാന നാളിൽ അള്ളാഹു അവരോട് സംസാരിക്കുകയില്ല. വലാ യുസക്കീഹിം, നല്ല മനുഷ്യരെയൊക്കെയും അള്ളാഹു സംസ്കരിക്കുമ്പോൾ ഈ മനുഷ്യരെ അള്ളാഹു സംസ്കരിക്കാതെ മാറ്റിവെക്കും. വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്കുണ്ടാകുമെന്ന് അള്ളാഹു താക്കീത് നൽകുകയാണ്. എത്ര ഗൗരവത്തോടു കൂടിയാണ് ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ നയിക്കുന്ന പണ്ഡിതന്മാരുടെ കൃത്യവിലോപത്തെ, തെറ്റായ നടപടിക്രമങ്ങളെ അള്ളാഹു മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ കൃത്യമായി പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നമ്മളിത് അറിയാതെ പറ്റിപ്പോയതാണ്, വീണുപോയതാണ് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല. ഓരോ കാര്യങ്ങളും അനുഷ്ഠിക്കുമ്പോൾ, ചെയ്യുമ്പോൾ, പറയുമ്പോൾ അതും പ്രമാണവും തമ്മിൽ എന്തു ബന്ധമാണ് ഉള്ളത് എന്ന് പരിശോധിക്കാൻ ഞാനും നിങ്ങളുമൊക്കെ ബാധ്യസ്ഥരാണ് എന്നതാണ് പറഞ്ഞു വരുന്നത്. നോക്കൂ, നിങ്ങൾ ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസിൽ കാണാവുന്നതാണ്. അൻ അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, പ്രവാചകൻ പറഞ്ഞതായി, ഇനി ഒരു കാലം വരാനുണ്ട്, ആ കാലഘട്ടത്തിന്റെ പ്രത്യേകത പറയണം. ലതത്തബിഅന്ന മൻ ഖബ്ലക്കും, നിങ്ങളുടെ പൂർവികരെ നിങ്ങളന്ന് വളരെ കൃത്യമായി പിൻപറ്റുക തന്നെ ചെയ്യും. അവരുടെ ചര്യകളെ ശിബറം ബിശിബിരിൻ, ചാണിന് ചാണമായി, വദിറാഅം ബിദിറാഇൻ, മുഴത്തിന് മുഴമായും അവരെ നിങ്ങളിങ്ങനെ ഒപ്പിയെടുക്കും. ഹത്താ ലൗ സലക്കു ജഹറ ലബ്ബിൻ, അവരിലൊരാൾ ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിച്ചിരുന്നുവെങ്കിൽ ലസലക്തുമൂഹു, നിങ്ങളും ആ മാളത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാ അൽ യഹൂദു വൻ നസാറ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയുമാണോ അങ്ങ് ഉദ്ദേശിച്ചത് എന്നും. കാല അവിടുന്ന് പറഞ്ഞു, ഫമൻ, അതല്ലാതെ പിന്നെ മറ്റാരാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു 15 കൊല്ലം മുമ്പ് ഈ നബിദിനത്തോടനുബന്ധിച്ച് പള്ളികളൊന്നും ഇങ്ങനെ ആകർഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ദീപാലങ്കാരങ്ങൾ കൊണ്ട് പ്രത്യേകമായി അണിയിച്ചൊരുക്കുകയോ ചെയ്തിരുന്നില്ല. അതെല്ലാം നമ്മളുടെ നിലകളാണ് പറയുന്നത്, ഏതെങ്കിലും കിതാബിൽ നിന്ന് വായിച്ചു പറയുന്നതല്ല, നമ്മുടെ ബോധ്യമാണത്. എന്നാൽ ഇന്നിവിടെ എത്തിയിരിക്കുന്നു. സഹോദര സമുദായങ്ങളിലെ ആളുകൾ കാണിക്കുന്നത് പോലെ തന്നെ അതിൽ മത്സരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിൽ നമ്മൾ തുറന്നു നോക്കിയാൽ അമ്പരപ്പിക്കുന്ന കാഴ്ചകളാണ്. അവിടെ പള്ളിയിൽ പോകാൻ പറ്റുമോ പറ്റില്ലേ എന്ന് പറയുന്നവരൊക്കെയും അത്തരം കാര്യങ്ങളിലൊക്കെ അണിഞ്ഞൊരുങ്ങാനും കൂടിമറിയാനും കെട്ടിപ്പിഴിഞ്ഞാനും ഒക്കെയും എല്ലാ ആഘോഷങ്ങളിലും എല്ലാവരുമായും ഒത്തുചേരാനുമൊക്കെ ഒരു തടസ്സമായി, ഒരു ഹറാമായി കാണുന്നില്ല. വലിയ വിരോധാഭാസങ്ങൾ കാണുകയാണ്. സമുദായം എങ്ങോട്ടാണ് ഈ പോകുന്നത്? അവർക്ക് ഈ ദീനുമായി, അള്ളാഹുവിൻ്റെ കിതാബും പ്രവാചകന്റെ ചര്യയുമായി എന്തു ബന്ധമാണുള്ളത്? ഈയൊരു സമീപനത്തോടു കൂടി അവരങ്ങനെ പോയാൽ അവരുടെ അവസ്ഥ എന്തായിരിക്കും? ഇത്തരമൊരു ചിന്തയും ഗൗരവമായിട്ടുള്ള ആലോചനകളും നമ്മുടെ ജീവിതത്തിലുണ്ടാകണം. അനുകരണങ്ങളെ നമ്മൾ സൂക്ഷിക്കണം. തീർച്ചയായും അത് വലിയ ആപത്തായിരിക്കും. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങൾക്കും അള്ളാഹുവിൻ്റെ കിതാബിലും പ്രവാചകന്റെ ചര്യയിലെ പിൻബലവും ഉണ്ടായിരിക്കുക എന്നത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമുള്ള കാര്യമാണ്. അത്തരം ഒരു ജീവിത രീതിയെ